ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളുടെ ഒരു ഡിന്നറിനായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ടൈം ആവാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ മാൾട്ടയിലുള്ള ഗോൾഡൻ ബേ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. നല്ല സാൻഡിലുള്ള ബീച്ചാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, പിന്നെ ഒടുക്കത്തെ വെയിലുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേറൊരു ബീച്ചുണ്ട് കേട്ടോ. അത് ന്യൂഡ് ബീച്ച് എന്നാണ് ഇവരെന്നോട് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ കുറേ സ്റ്റെപ്പ് ഇറങ്ങി പോകണമായിരുന്നു. പോയി അങ്ങ് താഴെ ചെന്ന് അവിടെ ഒരു ആ, എന്താ പറയുക, ഒരു പബ് ഏരിയ പോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നൊരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് കയറിയപ്പോൾ അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക് കേട്ടോ. അങ്ങനെ എങ്ങനെയോ ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി അവിടെ ഇരുന്നു. പക്ഷേ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഒരു ആംബിയൻസ് അത്ര നല്ല ആംബിയൻസ് ആയിരുന്നു. പക്ഷേ തിരക്ക് കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഉടനെ തന്നെ വീണ്ടും തിരിച്ചു കേട്ടോ. എന്തായാലും ഞങ്ങൾ ഡിന്നർ ബുക്ക് ചെയ്ത് അങ്ങോട്ട് തന്നെ പോകാമെന്ന് വെച്ചു. ഇത്രയും സ്റ്റെപ്പ് കയറി വേണം പോകാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുകളിൽ വന്നപ്പോഴത്തേക്ക് ഒരു ഊഞ്ഞാലുണ്ട്. കണ്ടപ്പോൾ എനിക്കൊന്ന് ഊഞ്ഞാലാടാൻ മോഹമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങൾ ഡിന്നർ ബുക്ക് ചെയ്ത ഹോട്ടലിൽ പോയി. അവിടെ ചെന്നൊരു ക്യാപ്പിച്ചീനോ കുടിച്ചപ്പോഴായിരുന്നു ഒരു